സുവിശേഷങ്ങൾക്ക് ശേഷം ഈശോയുടെ അപ്പസ്തോലന്മാരെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നിടത്ത് തുടങ്ങുന്ന വായന ആരംഭിക്കുക. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം അപ്പസ്തോലന്മാരിൽ ആരംഭിക്കുന്നിടത്ത് വായന ആരംഭിക്കുക. അത് കഴിഞ്ഞ് പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അത് ഏറ്റു. എന്താണ്? അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ വായിക്കാൻ തുടങ്ങി. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ വായിച്ചപ്പോൾ തനിയെ ഒരു താല്പര്യം തോന്നി, റോമാക്കാർക്ക് ഇത് ലേഖനം വായിക്കണം. അതിനുശേഷം അങ്ങനെ പോയി പോയി വെളിപാടെത്തി. പിന്നീട് സുവിശേഷം വായിച്ചു. അപ്പൊ എല്ലാം മനസ്സിലായി. എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഈശോ പഠിപ്പിച്ച കാര്യം പോലും അപ്പസ്തോലന്മാർക്ക് എപ്പോഴാ മനസ്സിലായത്? എപ്പോഴാ മനസ്സിലായത്? പരിശുദ്ധാത്മാവ് വന്നിട്ടാ. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള കാര്യങ്ങള് അത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് അധ്യായം മുതൽ അവിടെയാ തുടങ്ങുന്നത്. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ശക്തമായിട്ടുള്ള പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള സാക്ഷ്യം. Hallelujah, hallelujah. അതുകൊണ്ട് വചനം വായിച്ചാൽ, ഉൽപ്പത്തി പുസ്തകം വായിച്ചാൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ, ഉൽപ്പത്തി പുസ്തകം വായിച്ചിട്ട് ബോറിങ് തോന്നിയിട്ട് നിർത്തിയവരുണ്ടെങ്കിൽ എവിടെ ആരംഭിക്കണം? പരിശുദ്ധാത്മാവില്. എന്തും ആരംഭിക്കുമ്പോൾ എവിടെ ആരംഭിക്കണം? പരിശുദ്ധാത്മാവിൽ. Hallelujah, hallelujah. കാരിസിൽ എഴുതിയ മൂന്ന് പുസ്തകങ്ങൾ ഇവിടെയുണ്ട് അല്ലേ? അത് മേടിച്ച് വായിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് വന്ന് ചോദിച്ചാൽ എനിക്കത് പറയാൻ പറ്റുമോ? അച്ഛൻ എന്തിനാ അങ്ങനെ എഴുതിയിരിക്കുന്നത്? അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? എനിക്ക് ഒരു മൂന്നാല് കാരണങ്ങൾ പറയാം. ഇത് ഇതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അച്ഛൻ എന്തിനാണ് ആ സംഭവം എഴുതിയിരിക്കുന്നത്? അത് കൃത്യമായിട്ട് അച്ഛൻ എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയണമെങ്കിൽ ആരോട് ചോദിക്കണം? അച്ഛനോട് തന്നെ ചോദിക്കണം. ഹല്ലേലൂയ. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ബൈബിൾ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ സഹായത്താലാണ്. അപ്പൊ ഇത് വ്യാഖ്യാനിക്കണമെങ്കിൽ ആരുടെ അനുവാദം വേണം? പരിശുദ്ധാത്മാവിന്റെ അനുവാദം വേണം. ഇനി ഞാൻ വ്യാഖ്യാനിച്ചാലും നിങ്ങളുടെ ചെവിയിലൂടെ അല്ലാതെ മനസ്സിലെത്തണമെങ്കിൽ ചെവിയിലെത്തും. കാരണം ഇത്രയും നല്ല സൗണ്ട് സിസ്റ്റം ഉള്ളതുകൊണ്ട് ഇത് ചെവിയിലെത്തും. പക്ഷേ ചെവിയിലെത്തിയതുകൊണ്ട് ആർക്കും മാറ്റം ഉണ്ടാവില്ല. എത്തുവോ? മാറ്റം ഉണ്ടാവുമോ? വചനം ചെവിയിലെത്തിയതുകൊണ്ട് ആർക്കും ഒരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ വചനം എവിടെ വേണം? വചനം നിന്റെ ഉള്ളിലേക്ക് പോകണം. വചനം നിന്റെ ഹൃദയത്തിൽ പതിക്കണം, അല്ലേ? നൂറ് മേനി ഫലം പുറപ്പെടുവിക്കുന്ന വിത്ത് എന്ന് പറയുന്നത് കർത്താവ് പറയുന്നത് ഹൃദയത്തിന്റെ വയലിൽ വീഴുന്ന വിത്താ, അല്ലേ? നന്നായിട്ട് ഒരുങ്ങിയ ഹൃദയ വയലിൽ വീണ വിത്താണ് നൂറ് മേനി ഫലം പുറപ്പെടുവിക്കുന്നതെന്ന് കർത്താവ് പറയുന്നു. അപ്പം വചനം ചെവിക്ക് അകത്ത് കേട്ടാ പോരാ. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, ഒരു മൂളൽ മാത്രമേ ഉള്ളൂ. അച്ഛൻ പറയുന്നത് എന്താന്ന് പോലും മനസ്സിലാകാതെ ഇരിക്കുന്നവരുണ്ടാവാം. ഒരു മൂളൽ മാത്രമേ ഉള്ളൂ, ഒച്ച ഒച്ച കാരണം, അല്ലേ? ചെവി കേട്ടാ പോരാ, പിന്നെയോ മാറ്റം ഉണ്ടാകണമെങ്കിൽ വചനം എവിടെ പതിക്കണം? ഹൃദയത്തിൽ പതിക്കണം. ഹല്ലേലൂയ. ഈ മൈക്ക് സൗണ്ട് സിസ്റ്റത്തിന് ഈ ഈ ശബ്ദം, ഈ വചനം എവിടെ വരെ എത്തിക്കാൻ പറ്റും?
നമ്മൾ ഉപയോഗിക്കുന്ന സൗണ്ട് സിസ്റ്റം വലിയ വിലയുള്ള സാധനം. അത് അതിനെവിടെ വരെ എത്തിക്കാൻ പറ്റും? ചെവി വരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ആരനുവാദം കൊടുക്കണം? ആ ടോണി അവിടെ പയ്യനിരിപ്പുണ്ട്, അവൻ തിരിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ആര് തിരിക്കണം? ഞാനും നിങ്ങളും നമ്മുടെ ഹൃദയം തുറക്കണം, ഹൃദയം തുറക്കണം. ഇവിടെ എത്രമാത്രം വോളിയം കൂട്ടിയാലും എത്രമാത്രം അവിടെ അഡ്ജസ്റ്റ് ചെയ്താലും ഇതെങ്ങോട്ട് പോവില്ല, ഹൃദയത്തിനുള്ളിലേക്ക് പോവില്ല, ചെവി വരെ എത്തുള്ളൂ. ഹല്ലേലൂയ. ചെവിയുടെ ഇവിടെ വരുമ്പോൾ എത്തിയ എത്തിയതുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാവില്ല. വചനം കഴിയുമ്പോൾ നിങ്ങൾ പറയും നല്ല ഒന്നാം തരം വചനമായിരുന്നു, കൈ കൊട്ടിയിട്ട് പോകും. പോകുന്ന വഴിക്ക് പറയും അച്ഛാ നന്നായിരുന്നു എന്ന് പറയും. വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ ആര് കൊത്തിക്കൊണ്ട് പോകും? പക്ഷി കൊത്തിക്കൊണ്ട് പോകും വചനം. Hallelujah, hallelujah, hallelujah. പിന്നെ ആ വചനം മുളയ്ക്കുവോ? ഇല്ല പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഈ വചനം എഴുതിയ വ്യക്തി തന്നെ, വചനം എഴുതാൻ സഹായിച്ചത് പരിശുദ്ധാത്മാവാ. ആ പരിശുദ്ധാത്മാവ് തന്നെ ഇതെവിടെ എത്തിക്കണം? എത്തേണ്ടിടത്ത് എത്തിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എവിടെ വചനം കേൾക്കാനിരുന്നാലും അപ്പൊ തന്നെ ആരെ വിളിക്കണം? പരിശുദ്ധാത്മാവിനെ വിളിച്ച്, സഹായകനായ പരിശുദ്ധാത്മാവിനെ വിളിച്ച്, പരിശുദ്ധാത്മാവേ, അച്ഛൻ ഈ പറയുന്ന വചനം, പരിശുദ്ധാത്മാവേ ഞങ്ങൾ കേൾക്കുന്ന ഈ വചനം ഞങ്ങളുടെ ഹൃദയത്തിന്റെ വയലിലെത്തി അത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കാനായിട്ട് ഇടയാക്കണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം മാറ്റമുണ്ടാക്കുന്ന വചനമാണ്. ദൈവത്തിന്റെ വചനം അത്ഭുതം പ്രവർത്തിക്കുന്ന വചനമാണ്. ദൈവത്തിന്റെ വചനം രോഗസൗഖ്യം നൽകുന്ന വചനമാണ്. ദൈവത്തിന്റെ വചനം വിടുതൽ നൽകുന്ന വചനമാണ്. പക്ഷെ എവിടെ എത്തണം? ചെവിയിലെത്തിയാ പോരാ, ഹൃദയത്തിലെത്തണം. Hallelujah, hallelujah. ഹൃദയത്തിലെത്തണമെങ്കിൽ പരിശുദ്ധാത്മാവ് അച്ഛൻ പറയുന്ന വചനം ഈ സൗണ്ട് സിസ്റ്റത്തിൽ നിന്ന് പിടിച്ച് എവിടെ എത്തിക്കണം? ഹൃദയത്തിലെത്തിക്കണം. Hallelujah, hallelujah. ഒരു വ്യക്തി ഒരു കൺവെൻഷനോ ധ്യാനമോ വചനമോ കൂടാൻ പോലും ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് അതിനുള്ള സഹായം നൽകുന്ന ആരാന്നറിയാവോ? പരിശുദ്ധാത്മാവാ. ഈശോ പറഞ്ഞത്, നിങ്ങൾക്ക് ഞാനൊരു ഒന്നാം തരം സഹായകനെ നൽകാം, ഇതിനേക്കാളും വലിയൊരു സഹായകൻ നിങ്ങൾക്കില്ല. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും വ്യക്തികൾ ധ്യാനം കൂടണമെന്നോ കൺവെൻഷൻ കൂടണമെന്നോ വചനപ്രഘോഷണം കൂടണമെന്നോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോടല്ല പറയേണ്ടത്, പിന്നെ ആരോടാ പറയേണ്ടത്? സഹായകനായ പരിശുദ്ധാത്മാവ്. ദൈവം എനിക്കും നിങ്ങൾക്കും ഒരേ ഒരു സഹായകനെയാണ് നൽകിയിരിക്കുന്നത്. ദൈവം എനിക്കും നിങ്ങൾക്കും നിങ്ങൾ ധ്യാനം കൂടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിക്കും ഒരേ ഒരു സഹായകനാണ് നൽകിയിരിക്കുന്നത്. ആ സഹായകന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ആ സഹായകനില്ലാതെ നിങ്ങൾ ചോദിച്ചാൽ ആരും ധ്യാനം കൂടുകയില്ല, പ്രാർത്ഥിക്കുകയില്ല. Hallelujah, hallelujah, hallelujah. ധ്യാനം കൂടാനുള്ള ആകർഷണം തോന്നണമെങ്കിൽ, ആകർഷണം ഒരു വ്യക്തിക്ക് തോന്നണമെങ്കിൽ വചനം എഴുതി വച്ചിരിക്കുന്ന, വചനത്തിലൂടെ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായം നമ്മൾ ചോദിച്ച് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്രോസ് ആദ്യത്തെ പ്രസംഗം പറഞ്ഞപ്പോ മൂവായിരം പേർക്ക് മാനസാന്തരം ഉണ്ടാകാൻ കാരണം എന്താ? പത്രോസ് നല്ല ഒന്നാം തരം പ്രസംഗം, നല്ല തകർപ്പൻ പ്രസംഗം പറഞ്ഞുകൊണ്ടാണോ? അല്ല. പത്രോസ് പറഞ്ഞ പ്രസംഗത്തില് വെറും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. എന്താന്ന് പറഞ്ഞെന്നറിയോ? നിങ്ങൾ ക്രൂശിച്ച യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉത്ഥാനം ചെയ്തു, അവൻ ഇന്ന് ദൈവത്തിന്റെ പിതാവിന്റെ സന്നിധിയിലുണ്ട്. ഇത് വലിയ വലിയ കാര്യമാണോ? പക്ഷെ അത് ആരാ ഈ വചനം ആരുടെ അടുത്തേക്ക് എത്തിച്ചു? ഈ പരിശ പരിശുദ്ധാത്മാവ് ഈ വചനം ആളുകളുടെ ഹൃദയത്തിലേക്ക് എത്തിച്ചു. Praise the Lord. Hallelujah, hallelujah. നമ്മൾ കേട്ടിരിക്കുന്നതാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യാളന്റെ കാര്യം അല്ലേ? ജോൺ മരിയ വിയാനി പുണ്യാളൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ദൈവശാസ്ത്രമൊക്കെ പഠിക്കുന്ന സമയത്ത് വട്ടപൂജ്യം മാർക്ക് മേടിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ഒരു അച്ഛനാകാനുള്ള യോഗ്യതയൊന്നുമില്ലായിരുന്നു. പക്ഷേ ആദ്യത്തെ അപ്പോയിൻമെന്റ് ഒരിടവകയിൽ ആർസില് വികാരിയായിട്ട് നിയമനം കിട്ടിയപ്പോൾ വിയാനിയച്ഛൻ എന്താ പ്രസംഗിക്കേണ്ടതെന്ന് പോലും അറിയില്ല, എന്ത് പറയണമെന്നറിയില്ല. അദ്ദേഹം ആദ്യ ഞായറാഴ്ച പോയി പ്രസംഗം പറഞ്ഞതാണ്, ദൈവം സ്നേഹമാകുന്നു. അത്രേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. അതേ പറയാൻ അറിയുള്ളൂ. പക്ഷെ ആ ഒരു വാക്ക് അനേകരെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. ദൈവം സ്നേഹമാകുന്നു എന്നുള്ള ആ ഒരു വചനം അത്രയും പറഞ്ഞുള്ളൂ. ആ വചനം അനേകരെ കുമ്പസാരത്തിലേക്ക് നയിച്ചു, കുമ്പസാരക്കൂട്ടിലേക്ക് നയിച്ചു. പിന്നീടുള്ള ഞായറാഴ്ച ഒക്കെ പ്രസംഗം അതുപോലെയായിരുന്നു. തകർപ്പൻ പ്രസംഗമൊന്നുമില്ല, പക്ഷേ പ്രസംഗിച്ച കാര്യം എവിടെ എത്തി? ഹൃദയത്തിലെത്തി. Hallelujah, hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പുതിയ ജനനം നൽകുന്ന പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ വലിയ മാറ്റം നൽകാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ വചനത്തിനാണ്. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ എത്തിക്കേണ്ടത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് തന്നെയാണ് ആ വചനം ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തെ തുറക്കേണ്ടത്, രോഗത്തിന്റെ മേഖലകളിൽ സൗഖ്യം നൽകേണ്ടത്, വിടുതൽ കിട്ടേണ്ട മേഖലയിൽ വിടുതൽ നൽകേണ്ടത്, നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ എടുത്തു മാറ്റേണ്ടത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ ദൈവത്തിന്റെ വചനം, നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്ന ദൈവവചനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എത്തുവാൻ ഹൃദയത്തിന്റെ വാതിൽ നമുക്ക് തുറക്കാം. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവിടെ പ്രവേശിക്കും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണത്തിലിരിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽ തുറന്നിടാം പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ. ഇന്നത്തെ ദിവസം ഈ ബത്സയിദ കൺവെൻഷൻ നാലാം ശനിയാഴ്ചയാണ്. ഇന്ന് രോഗശാന്തി ദിനമാണ്, ബത്സയിദ കൺവെൻഷൻ ഉള്ള ദിവസമാണ്. ഒപ്പം നമ്മൾ പെന്തക്കോസ്ത ഒരുക്ക കൺവെൻഷൻ, നാളെ പെന്തക്കോസ്ത തിരുനാളാണ്. അപ്പോൾ പെന്തക്കോസ്തായ്ക്ക് ഒരുക്കമായിട്ടുള്ള കൺവെൻഷൻ നടത്തുന്ന ദിവസമാണ്. ഹല്ലേലൂയ. സെഹിയോൻ ഊട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന അപ്പസ്തോലന്മാരെ പോലെ നമ്മളിവിടെ അല്പസമയം വചനം കേട്ട് ധ്യാനിക്കുകയാണ്, ഈശോയെ ധ്യാനിക്കുകയാണ്, കർത്താവ് പറഞ്ഞ കാര്യം ധ്യാനിക്കുകയാണ്. അതുകൊണ്ട് ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയാൻ വേണ്ടി ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാലാമത്തെ അധ്യായം തുടങ്ങുന്നത് തന്നെ ഈശോ അപ്പസ്തോലന്മാര് വചനം പ്രഘോഷിക്കുക. വചനം പ്രഘോഷിച്ചതിന്റെ പേരിൽ അവരെ പിടിച്ചോണ്ടുപോയി, അവരെ ജയിലിലിടാൻ കൊണ്ടുപോയി. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവര് കുറ്റാരോപണം നടത്തി കഴിഞ്ഞപ്പോ അവസാനം അവർക്ക് മനസ്സിലായി ഇവര് തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആകപ്പാടെ ചെയ്ത കാര്യം യേശുവിനെ പ്രഘോഷിച്ചെന്നുള്ളതാണ്. അവരെ വെറുതെ വിട്ടു. വലിയ കുറ്റങ്ങൾ ആരോപിച്ച് കൊണ്ടുവന്ന അപ്പസ്തോലന്മാരെ വെറുതെ വിട്ടു. അവർ സ്വതന്ത്രമായിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ അവരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പസ്തോലന്മാരും ബാക്കിയുള്ളവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നിടത്തെത്തി. അവിടെ വന്ന് അവര് തങ്ങൾക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്താണ്, എങ്ങനെയാണ് ഞങ്ങളെ പിടിച്ചോണ്ട് പോയതെന്നും. ആദ്യത്തെ സംഭവം, അപ്പസ്തോലന്മാരെ പിടിച്ചോണ്ട് പോയി, അവരെ ജയിലിലിട്ടു, അവരെ അവരെ അവരുടെ അവർ എന്താണ് ചെയ്തതെന്ന് കുറ്റാരോപണം നടത്തി. എന്നിട്ട് അവരെ വെറുതെ വിട്ടു. ഹല്ലേലൂയ. വെറുതെ വിട്ട് അവര് ഒരുമിച്ച് വന്നിരുന്ന് പ്രാർത്ഥിക്കുക അപ്പസ്തോലന്മാരുടെ കൂടെ. എന്നിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് അവർ പ്രാർത്ഥിച്ചു. നാലാമത്തെ അധ്യായം നാലാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം. അത് കേട്ടപ്പോൾ അവർ ഏക മനസ്സോടെ ഉച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിച്ചു, നാഥ, ആകാശത്തിന്റെയും ഭൂമിയുടെയും സമുദ്രത്തിന്റെയും അവയിലുള്ള സകലത്തിന്റെയും സൃഷ്ടാവേ, ഞങ്ങളുടെ പിതാവും അവിടുത്തെ ദാസനുമായ ദാവീദിന്റെ അധരത്തിലൂടെ പരിശുദ്ധാത്മാവ് മുഖേന അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അവർ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. എന്തിനൊക്കെ നന്ദി പറഞ്ഞത്? വചനം പ്രഘോഷിക്കാൻ അവസരം കിട്ടിയതിന്, ആ വചനപ്രഘോഷണത്തിന്റെ പേരിൽ പിടിക്കപ്പെട്ടതിന്, അവിടുന്ന് സ്വതന്ത്രമാക്കപ്പെട്ടതിനൊക്കെ നന്ദി പറഞ്ഞ് അവർ പ്രാർത്ഥിച്ചു. അവരൊരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, അങ്ങനെ അവരൊരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മുപ്പതാമത്തെ വചനം പറയുന്നു, അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ, അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസനെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം പ്രഘോഷിച്ചു. ഹല്ലേലൂയ. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. അപ്പസ്തോലന്മാരെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പസ്തോലന്മാര് യേശുവിനെ പ്രതി സഹനങ്ങൾ ഏറ്റെടുത്തതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സഹനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഒരുപാട് സഹനങ്ങൾ ഒരു പക്ഷേ കർത്താവിന് വേണ്ടി ആയിരിക്കില്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ആവാം, എന്തുമായിക്കോട്ടെ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? യേശുവിന് വേണ്ടിയാ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നമ്മളൊക്കെ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും, കർത്താവിന്റെ പ്രതിനിധികളാണ് നമ്മൾ. സ്വർഗത്തിലിരിക്കുന്ന പിതാവായ ദൈവത്തിന്റെ ഈ ഭൂമിയിലെ പ്രതിനിധികളാണ് നമ്മൾ. നമ്മൾ ജീവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായിട്ട് ജീവിക്കണം.